നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
നേർച്ചകളിലും ഉത്സവങ്ങളിലും മറ്റും വ്യാപകമായി വിൽക്കപ്പെടുന്ന പിങ്ക് ചോക്ക് മിഠായി വിഷാംശം കലർന്ന രാസവസ്തു ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നതെന്ന് കണ്ടെത്തൽ. കഴിഞ്ഞ 3 ദിവസമായി നടന്ന വെട്ടത്ത് പുതിയങ്ങാടി നേർച്ച സ്ഥലത്ത് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചോക്ക് മിഠായിയിൽ വിഷാംശം കലർന്ന രാസവസ്തു ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത്.
നേർച്ചകളിലും ഉത്സവങ്ങളിലും മറ്റും വ്യാപകമായി വിൽക്കപ്പെടുന്ന പിങ്ക് ചോക്ക് മിഠായി വിഷാംശം കലർന്ന രാസവസ്തു ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നതെന്ന് കണ്ടെത്തൽ. കഴിഞ്ഞ 3 ദിവസമായി നടന്ന വെട്ടത്ത് പുതിയങ്ങാടി നേർച്ച സ്ഥലത്ത് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചോക്ക് മിഠായിൽ വിഷാംശം കലർന്ന രാസവസ്തു ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയത്. ചോക്ക് മിഠായിയിൽ വിഷാംശം കലർന്ന റോഡമിൻ ഡി എന്ന രാസവസ്തു ഉപയോഗിച്ചാണ് കളർ ചേർക്കുന്നതെന്നാണ് കണ്ടെത്തൽ. പിങ്ക് ചോക്ക് മിഠായി നിർമ്മാണത്തിലാണ് ഈ രാസവസ്തു ഉപയോഗിക്കുന്നത്. തുണികളിൽ കളറുണ്ടാക്കുന്നതിനും ഈ രാസവസ്തുവാണ് ഉപയോഗിക്കുന്നത്. ഗുരുതര രോഗങ്ങൾക്ക് ഈ രാസവസ്തു കാരണമായേക്കാമെന്നാണ് പറയുന്നത്. ഇത്തരം മിഠായി നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണർ സി സുജിത്ത് പെരേര, പൊന്നാനി ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എസ് ധന്യ, തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും രാസവസ്തു ഉപയോഗിച്ച മിഠായി പിടികൂടുകയും 1 ലക്ഷം രൂപയോളം പിഴ ചുമത്തുകയും ചെയ്തു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.